വീടും സ്ഥലമൊക്കെ ഇവിടുന്ന് വിട്ടൊഴിഞ്ഞ് മാറി നിന്നിട്ട് എത്ര കാലമായി സെബാസ്റ്റ്യൻ?
അപ്പം വിട്ടൊഴിഞ്ഞ് മാറി നിൽക്കുന്നത് അയാൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഇവിടെ.
ഉം.
അയാൾ വരാതിരിക്കാതെ അയാളുടെ ബ്രദർ ഇവിടെ ഉള്ളപ്പോഴാണ്, ക്ലമൻ്റ് എന്ന് പറയുന്ന അയാളുടെ അനിയനുണ്ട്.
ആ,
അയാൾ ഇവിടെ ഉള്ളപ്പോൾ ഇവർ ഇയാൾ വരത്തില്ല. കാര്യം അവർ തമ്മിൽ പിന്നെ നല്ല ടേംസ് അല്ല. അയാൾ ചിലപ്പോൾ പിന്നെ ഇവിടെ വന്നു അയാൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ താമസിക്കും. അന്നേരം ഒന്നും ഇയാൾ വരത്തില്ല. ഈ അനിയൻ പോയാൽ ആ പിറ്റേ ദിവസം ഇവിടെ വരും. അത് ഇയാൾ പിന്നെ അവിടെ സിസ്റ്റേഴ്സായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു.
അനിയനുമായിട്ട് ലോഹിത്തിലാണോ സെബാസ്റ്റ്യൻ?
അല്ലല്ല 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 അത് കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ
അല്ല. ആ, സെബാസ്റ്റ്യൻ്റെ പെങ്ങന്മാർ ഇവിടെ വരാറുണ്ടോ?
ഇല്ല, അവരങ്ങ് വരാറില്ല. അത് അവരൊക്കെ വരും വല്ലപ്പോഴൊക്കെ.
വരാറില്ല. കെട്ടിച്ചു വിട്ട പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അവിടെ ഇപ്പം എന്തെങ്കിലും ചടങ്ങുള്ളപ്പോഴാണ്. ഞാൻ ലാസ്റ്റ് അവിടെ പിന്നെ ഇളയ പെങ്ങളെ കാണുന്ന പള്ളിയിൽ ഇവരുടെ ഒരു ചടങ്ങുണ്ട് അപ്പുറത്തെ, പിന്നെ ഇവിടെ ചിറ്റപ്പൻ്റെ ഒരു ചടങ്ങുണ്ട്.
ആ,
ആ അവിടെ ഇളയ പെങ്ങളെ കാണുന്നത് അന്ന്. പിന്നെ പിന്നെ ഒരു ദിവസം മൂത്ത സിസ്റ്ററോട് ഒരു ദിവസം വന്നിരുന്നു. അവിടെ മോൻ്റെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് പിന്നെ ഇവർ രജിസ്റ്റർ ചെയ്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് പിന്നെ വിദേശത്തേക്ക് പോകാനായിട്ട് പാസ്പോർട്ടൊക്കെ അപേക്ഷ കൊടുക്കണമല്ലോ. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അപ്പോൾ അത് പിന്നെ പള്ളിപ്പുറത്ത് കൊടുത്തിട്ട് അത് പിന്നെ എൻക്വയറിക്ക് വരും. പരിഹാസം ഒന്ന് പിന്നെ അപ്പോൾ ഒരു പീരീഡ് ഒന്ന് പറയണം, സാക്ഷിയായിട്ട് പറയണമെന്ന് പറഞ്ഞു. നമ്മൾ ആയിക്കോട്ടെ, അതങ്ങ് വെച്ച് ചെയ്യാനെന്താ, വന്നോട്ടെ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു.
സെബാസ്റ്റ്യനുമായിട്ട് ലോഹിത്തിലാണോ അവര്?
സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് ലോഹ്യത്തിലാണെന്നാണ് പറയുന്നത്.
ആ
അറിയത്തില്ല. ഇയാളെ പിന്നെ അനിയനായിട്ട് ലോഹ്യത്തിലല്ലായിരുന്നു.
ആ ആ.
അതിപ്പോഴും അങ്ങനെയല്ല. അനിയനുള്ളപ്പോൾ ഇയാൾ വരത്തില്ലായിരുന്നു. ഇപ്പം അനിയനും വരാൻ സാധ്യതയില്ല ഈ ഒരു പൊസിഷൻ ആകുമ്പോൾ.
അനിയൻ്റെ പേർക്കല്ലേ വസ്തു കിടക്കുന്നേ?
അല്ലല്ല, അയാളുടെ അപ്പൻ്റെ പേര്, അപ്പൻ്റെ പേര്.
അപ്പൻ്റെ പേർക്ക്. സെബാസ്റ്റ്യൻ്റെ പേർക്ക് എഴുതി മാറിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത് പിന്നെ
അപ്പോൾ പെങ്ങന്മാർക്കും അതിൻ്റെ അവകാശം കിടപ്പില്ലേ?
ഉണ്ട്. അത് പിന്നെ കഴിഞ്ഞൊരു പിന്നെ ഏപ്രിലാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ഏപ്രിലിൽ ആ വേന ഇല്ല ഇല്ല കഴിഞ്ഞ ഏപ്രിലിൽ ഇവർ തമ്മിലൊരു ധാരണയുണ്ടായി അതിൻ്റെ പാർട്ടീഷൻ നടത്താനായിട്ട്.
ഉം. ഉടമ്പടി നടത്തിയിട്ടില്ല ചുരുക്കം പറഞ്ഞാൽ. ആ. ഉം. ഇത് എത്രയാ?
പാർട്ടീഷൻ രണ്ട് രണ്ടര ഏക്കറുകൾ ഇല്ലെന്ന് തോന്നുന്നു, രണ്ടേക്കർ നാൽപ്പത് രണ്ടേകാൽ ഏക്കർ ആയിട്ട് വേണമെന്ന് തോന്നുന്നു.
രണ്ടര ഏക്കറാണോ? ആ
പാർട്ടീഷൻ നടത്താനായിട്ട് ധാരണ എടുത്ത് ഇവർ ഒന്ന് അളക്കാൻ അന്ന് കാടൊക്കെ വെട്ടി തെളിച്ചു.
ആ ആ
നന്നായിട്ട് വെട്ടി തെളിച്ചിട്ട് അളവുകാരനൊക്കെ വന്നു.
ആ
അളവുകാരനൊക്കെ വന്നപ്പോൾ അയാൾ കൂടുതൽ ക്ലെയിം ചെയ്തു.
ആ
അയാളുടെ വീടിൻ്റെ തെക്കോർത്ത് കാണുന്നൊരു ഇതുണ്ടല്ലോ, ഒരു ബൗണ്ടറി കാണുന്നുണ്ട്.
ആ ആ ആ ഉം, ഉം, ഉം.
നമ്മളാ വീട്ടിൽ പോയതല്ലേ അവിടെ. പിന്നെ ആ ബൗണ്ടറി വെച്ച് പിന്നെ അതിൻ്റെ വടക്കേ സൈഡിലേക്ക്, വടക്കേ സൈഡ് അയാൾക്ക് ഇപ്പം നിലവിലുള്ള വടക്കേ അതിര് വരെ അയാൾക്ക് വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ.
അങ്ങനെ ക്ലെയിം ചെയ്തപ്പോൾ അത് തെറ്റി പിരിഞ്ഞ് പോയതാണ്. അത് അളവ് വന്ന് അളക്കാൻ കാടും വെട്ടി കുറ്റിയടിച്ചതാണ്. അന്നാണ് തർക്കമുണ്ടായി.
ഈ പാർട്ടീഷൻ വന്നു കഴിഞ്ഞപ്പോൾ തർക്കം ഉണ്ടായി. ആ
ഇയാൾ കൂടുതൽ ക്ലെയിം ചെയ്തുകൊണ്ട് ആ പ്രശ്നമാണ്. വീട് നിൽക്കുന്ന ആ സ്ഥലം വരെ വടക്കോട്ട് അയാൾക്ക് വേണമെന്ന് ക്ലെയിം ചെയ്തു.
ആ.
ഇത് ഞങ്ങളുടെ റോഡ് കിടക്കുന്ന ഈ സ്ഥലം വരെ വേണമെന്ന് ക്ലെയിം ചെയ്തെന്ന് അറിയാൻ കഴിയുന്നത് അന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീട്ടിൽ കുറേ പേര് നിൽക്കുന്നത് അങ്ങോട്ട് ചെന്നപ്പോൾ അവർ അളക്കാൻ ചങ്ങല പിടിച്ചു തുടങ്ങിയാണ്.
ഷേർലിനെ ഈ വീട്ടിലേക്കാണ് കെട്ടിക്കൊണ്ട് വന്നേ?
ഷെർലിനെ ആ ഈ വീട്ടിലേക്ക് ആ പള്ളി വെച്ച്, ഈ പള്ളി വെച്ചായിരുന്നു മാരേജ്.
ഈ വീട്ടിലേക്കാണ് കെട്ടി. ആ, ആഘോഷമായിട്ടായിരുന്നോ?
വലിയ പിന്നെ നന്നാ വലിയ മാരേജ് പിന്നെ ആഘോഷമായിട്ടായിരുന്നു മാരേജ്.
ആ
പിന്നെ നൈബേഴ്സിനെയൊക്കെ ഞങ്ങൾ വിളിച്ചു, ഞങ്ങളൊക്കെ പോയത്.
ആ. എത്ര പേരുണ്ടായിരുന്നു ആ ചടങ്ങിൽ?
ചടങ്ങിൽ കുറേ ഈ തന്നെ പ്രദേശത്തെ എല്ലാ ആൾക്കാരുണ്ട്. അയാളുടെ ഫ്രണ്ട്സും അയാളുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടോ? എത്രാമത്തെ വയസ്സിലായിരുന്നു ഈ സ- സെബാസ്റ്റ്യൻ്റെ കല്യാണം?
അയാൾ പിന്നെ പത്തമ്പത്തിരണ്ട് വയസ്സായിരിക്കണം, അമ്പത്തിരണ്ട് വയസ്സിലായിരുന്നു.
എത്ര?
കുറേ കുറേ ഏജ്ഡായിട്ടാണ് കല്യാണം കഴിച്ചത്.
അമ്പത്തിരണ്ട് വയസ്സിലെ. ആ ആ.
ആ അപ്പോൾ ഈ പുള്ളിക്കാരത്തിക്ക് എത്ര വയസ്സുണ്ട്?
വേറെ ഏതിനായിട്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഉണ്ട് അത്ര നല്ല പ്രായമുള്ള സ്ത്രീകൾ.
അവൾക്കും പ്രായമുണ്ട്.
നിങ്ങൾ കണ്ടു കാണുമല്ലോ അവിടെ ചെന്നല്ലേ നിങ്ങൾ.
ഞങ്ങൾ കണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി ആ സമയത്ത്
ഏ ഞാനൊരു കല്യാണത്തിന് കണ്ടു. പിന്നെ കാണുന്ന അയാൾ ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു, താമസിക്കാൻ വന്നിരുന്നു ആ കുട്ടിയൊക്കെ കഴിഞ്ഞിട്ട്.
ഉം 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 ഉം. അപ്പം ഈ സെബാസ്റ്റ്യനും ഈ വൈഫും തമ്മിൽ, അതായത് ഷേർലിയും തമ്മിൽ വലിയ ഏജ് വ്യത്യാസം ഇല്ല.
ഇല്ലില്ല, അത്ര കാണത്തില്ല.
ആ ഹാ
അവർ കുറേ മാരീഡാകണമെന്ന വിഷയമാണ്.
അതെ.
ഞാൻ അവിടെ വീട്ടിൽ അവിടെ പിന്നെ ഈ ഇയാളുടെ ഭാര്യ വീട്ടിൽ വീട്ടിലേക്ക് കയറിയില്ല.
ആ
ഇയാളുടെ കുട്ടിയുടെ പിന്നെ മാമോദിസ മാമോദിസയ്ക്ക് എല്ലാവരെയും വിളിച്ചിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ നെയ്ബേഴ്സ് എല്ലാവരും ഇയാളുടെ റിലേറ്റീവ്സ് ഇങ്ങനെ ഒരു വണ്ടി ബുക്ക് ചെയ്യുക. ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ അയാളുടെ വീട്ടിൽ ഞങ്ങൾ തന്നെ റോഡിലേക്ക് ഇറ- റോട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ നിങ്ങൾ പോയതാണല്ലോ, ആ റോഡിൽ നിന്ന് കയറുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്, ഒരു വലിയ പള്ളി പള്ളിയുണ്ടല്ലോ, ആ പള്ളി വെച്ചായിരുന്നു.
ഉം ഉം. അതെ അതെ പോയതാ. ആ അതെ പള്ളിയുണ്ട്. ആ ആ ഹാ
അപ്പോൾ ഈ ഇവനിറങ്ങിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയുള്ള ഇതാണ് വൈഫിൻ്റെ വീടെന്ന് പറഞ്ഞു. അന്നും ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്നു.
ഈ മോൻ ആരോഗ്യവാനാണോ?
ഇവിടെ വരുമ്പോഴൊക്കെ നല്ല ആരോഗ്യമാണ്, നല്ല അത്യാവശ്യം ആ മാന എന്തോ അസുഖം, ആ എന്തോ അസുഖമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
മകന്? ആ ഹാ ഹെൽത്തി അല്ലേ?
ഇപ്പോൾ ആരും പറ ആ എന്തോ ഉണ്ടെന്ന് എന്നൊക്കെ പറയുന്നു.
അതാ ചോദിച്ചത്, ഇങ്ങനെ ഒരു അസുഖം എന്തോ മേലായിക ഉണ്ടെന്ന് കേട്ടു, അതാ ചോദിച്ചേ.
അന്ന് ഇവിടെ ഇവിടെ ആ വീടില്ല, ആ കാണുന്ന വീട്, ആ വീടിൻ്റെ പിന്നെ സ്റ്റെപ്പ് വന്ന് കുട്ടിയായിട്ടിരിക്കുക.
ആ ആ
അപ്പോൾ എൻ്റെ പേരക്കുട്ടി ഇവിടെ ഉണ്ടാവും.
ഉം ഉം.
അപ്പോൾ അപ്പോൾ മോള് ഇവിടുന്നാണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ പേരക്കുട്ടി ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടിയൊക്കെ അല്ലാണ്ട് ഒരു പിന്നെ ഒരു വയസ്സിനടുത്തുള്ള പേള എൻ്റെ പേരക്കുട്ടി.
ഉം ഉം
അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇവളെൻ്റെ കൂടെ വരും, ഈ പയ്യനായിട്ട് അവിടെ നിൽക്കുന്ന കാണാം.
ഉം.
അപ്പം പിന്നെ ആടുണ്ടായിരുന്നു, ആടിനെ വെറുതെ എനിക്ക് പറമ്പിലേക്ക് അഴിച്ചു വിടും.
ചിരിക്കാനും കളിക്കാനൊക്കെ കൂടുവോ?
ഈ അങ്ങനെയൊന്നും കൂടില്ല.
ആഹാ.
അപ്പോൾ ആടിനെ പിന്നെ പിന്നെ ആടിൻ്റെ പുറകെയൊക്കെ അവിടെ നടക്കണ കാണാം.
സെബാസ്റ്റ്യൻ്റെ പോലെ തന്നെ ഇങ്ങനെ.
ആ പക്ഷെ നല്ല സെബാസ്റ്റിൻ്റെ ലുക്കല്ല, എൻ്റെ വൈഫിൻ്റെ ലുക്കാണ്.
ആഹാ സെബാസ്റ്റ്യൻ ഭയങ്കര ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ നടത്തക്കാരനാന്ന്.
ഓ പിന്നെ അയാൾ സ്കൂളിലൊക്കെ നല്ല അത്ലറ്റായിരുന്നു, നല്ല അത്ലറ്റായിരുന്നു, നല്ല ഓട്ടം നടപ്പ്, നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ആ ഹാ ഹാ ഉം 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 ഉം.
ഞങ്ങൾക്കൂടെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബിലൊക്കെ ഞങ്ങളുടെ ക്ലബ്ബിലെ അംഗമായിരുന്നു. നന്നായിട്ട് പന്ത് കളിക്കുമായിരുന്നു.
ആഹാ
എവിടെ ഉണ്ടെങ്കിലും പള്ളി പഞ്ചായത്തിൽ ജില്ലയിൽ എവിടെയും മത്സരം ഉണ്ടെങ്കിൽ അയാൾ പോകും ഓട്ടത്തിനും പിന്നെ ഇതിനകത്തൊക്കെ നടത്തത്തിനൊക്കെ.
ആഹാ ഹാ ആഹാ
നടത്തം അയാളെ ഒപ്പം എത്തില്ല. അയാൾ പിന്നെ വളരെ പെട്ടു പെട്ടെന്ന് നടന്നു പോകുന്ന അയാൾ.
ആഹാ.
അത് അയാളുടെ സ്വാഭാവിക നടത്തവും അങ്ങനെ തന്നെ.
ഈ ബിന്ദു പത്മനാഭന്റെ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്ത സതീശന്റെ ആ, അളിയന് ഡി വൈ എസ് പി അല്ലേ? റിട്ടയർഡായി അല്ലേ?
അതെനിക്ക് എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, അറിയില്ല,
അറിയത്തില്ല. ആ ഹാ ഹാ അങ്ങനൊരു വാർത്ത കേട്ടതാണ് ചോദിച്ചേ.
എനിക്ക് എനിക്കറിയാം ആ കാര്യങ്ങൾ അറിയത്തില്ല, അത്തരം വിഷയങ്ങൾ അറിയില്ല.
അറിയത്തില്ല.
അതേ പിന്നെ ഇപ്പൊ ജഗൻ ചേട്ടൻ സൂയിസൈഡ് പിന്നെ സൂയിസൈഡ് ചെയ്യുന്ന പറഞ്ഞ ന്യൂസ് കേട്ടാൽ നമ്മളറിയുക.
ആ ഹാ ഹാ
കാര്യം ഞാൻ പുള്ളിനെ അതിന് മുമ്പ് ദിവസം കണ്ടിട്ടുള്ള
ആ ഹാ ആ ഹാ ആരാ സൂസൈഡ് ചെയ്തേ?
ഈ പിന്നെ പിന്നെ സതീശിന്റെ ചേട്ടനെ അത് ഞാൻ പറഞ്ഞത് ഞാൻ ഈ പലതും പറയാത്തത് നമ്മൾ ഇപ്പൊ തന്നെ പിന്നെ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ പങ്കെടുത്ത് നമ്മളിങ്ങനെ ഈ പിന്നെ ചോറ്
ആഹാ. ചേട്ടനെ ചാനലിൽ കയറി വന്നു, ടി വി വന്നില്ലായിരുന്നോ?
രണ്ട് പിന്നെ രണ്ടാമത് ചാനലിനകത്തുണ്ടായിരുന്നു.
അതല്ലേ? ആഹാ.
അതിൽ പിന്നെ ഇതിനകത്ത് ന്യൂസ് എയ്റ്റിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇത് ചോറത്ത് വിഷമായിട്ടൊരു സംഭവം ഇയാളുടെ ഒരു ക്രമല്ല, അതായത് ആ ജോസഫ് സാറാണ് പിന്നെ ഡി എസ് പി റിട്ടയർഡ് ഷിബിലേക്ക് ഉണ്ടായിരുന്നത്.
ഉം ഉം.
ആ ഒരു വിഷയം ഞാൻ പറയാം. ഒരു ആ നോക്കുമ്പോൾ പിന്നെ വലിയ പിന്നെ ഇത് വാർത്ത ന്യൂസ് വലിയ ടൈറ്റിലിട്ട് സ്ക്രോൾ ചെയ്യുന്നു.
ഉം ഉം.
പിന്നെ നെയ്ബറായ ടി ആർ ദാസിൻ്റെ വെളിപ്പെടുത്തണമെന്ന് പറയും.
ഉം ഉം ഉം.
ആ പിറ്റേ ദിവസം പിന്നെ മനോരമ പത്രത്തിലൊക്കെ വലിയ വേണ്ടാക്കാൻ ന്യൂസും വന്നു.
ഉം ഉം.
അപ്പോൾ ഇവർ ഇവരുടെ കുടുംബ ഇവർക്ക് കുടുംബപ്പേരെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നിർമ്മാണക്കിടും.
ഉം.
അപ്പോൾ പിന്നെ അല്ലാതെ സാർ പറഞ്ഞാൽ ശരിയായില്ല, ഞങ്ങൾക്ക് അതിൽ അമർഷമുണ്ട് കേട്ടോ, ഞങ്ങളുടെ കുടുംബത്തിന് അത് സംഭവം ശരിയാണെന്നേ.
അല്ല, സംഭവം റെഡിയാ. ഞങ്ങളവിടെ പോയി തിരക്കിയായിരുന്നോ? ആ
അങ്ങനെ പിന്നെ ഞാൻ അത്തരം കാര്യങ്ങൾ പറയാറുണ്ട്.
ആ വീടും ചുറ്റുവട്ടങ്ങളൊന്നും ഞങ്ങൾ പ്രതിപാദിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത് അത് നമ്മൾ പറയാത്ത ചാനൽ എന്തൊക്കെ പക്ഷെ ഞാൻ
ഞങ്ങളവിടെ ചെന്നു, ഞങ്ങളവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു അന്ന് പുള്ളിക്ക് ആ വീട്ടിലെ മോന് എട്ട് വയസ്സുണ്ടായിരുന്നുള്ളൂ, സംഭവം നടന്നാന്ന് പറഞ്ഞു. പുള്ളിയൊക്കെ ഇതിൻ്റെ ഇരയായ ആളാന്ന് പറഞ്ഞു, വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായതെന്ന് പറഞ്ഞു.
സംഭവം എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും എന്താ പറയുക, അയ്യോ രണ്ടാമത് വരെ ചോറ് കഴിച്ചു.
ആ
ചോറ് കഴിച്ചിട്ട് അവർ അന്ന് ഇതുപോലെ പിന്നെ ഒരു മെഡിക്കൽ എയ്ഡൊക്കെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ളൊരു പീരീഡ് കൂടെയാണ്.
ആ സെബാസ്റ്റ്യൻ അന്ന് ഞങ്ങൾ ഞങ്ങളറിഞ്ഞത് പതിനെട്ട് വയസ്സിലാണ് സെബാസ്റ്റ്യൻ ഈ പരിപാടി ചെയ്തതെന്നാ.
എനിക്കൊക്കെ അന്നൊരു പതിനാറ് പതിനേഴ് വയസ്സുള്ളപ്പോഴാണെന്ന് തോന്നുന്നു. ആ പത്ത് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് എനിക്ക് തോന്നുന്നത്.
ആ
ആ സമയത്തൊക്കെ പിന്നെ അറിയാം, ഇപ്പം ഞങ്ങളിത് അറിയാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവരുടെ വീട്ടിലെ ഓല വീട്ടിൽ ഞങ്ങൾ ഓലക്കച്ചവടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ജില്ലയിൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഓല, നമ്മുടെ ഈ തെങ്ങിൽ ഓല എടുത്തിട്ട് മെടഞ്ഞ് വിൽക്കുന്ന പിന്നെ എറണാകുളത്തേക്ക് കയറ്റി വയ്ക്കുമായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് എടുക്കുമായിരുന്നു.
ഓരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓല. ആ ഓ ഓ ഓ ആഹാ
കണ്ണൂർക്കൊക്കെ ആൾക്കാർ അന്നൊരു മൊണോപ്പൊളിയാണ് ഞങ്ങളുടെ ഇവിടെ ഒരു പ്രദേശം.
ആഹാ
അന്നൊക്കെ അഞ്ച് പൈസ കൊടുത്താൽ ഇവരുടെ ഓല കിട്ടും.
ആഹാ ആഹാ
ഇവരുടെയൊക്കെ ഓല എടുക്കണ ഞങ്ങളാണ്. ഞങ്ങൾ ഇപ്പോൾ ചേർത്തതാക്കി ഒത്തിരി പിന്നെ ഈ ഭൂ പിന്നെ കൂടെ ഉള്ള ഓല എടുത്തിട്ട് ഞങ്ങൾ വരും. അന്ന് വാഹനമൊന്നും ഇവിടെ വരത്തില്ല, റോഡില്ല, ഈ പടിഞ്ഞാപ്പുറത്ത് റോഡൊന്നുമില്ല.
ആഹാ
അന്ന് വള്ളമാണ് ആശ്രയം ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇവരുടെ വീട്ടിൽ ഞങ്ങൾ ചുമന്നാണ് കൊണ്ടുപോകുന്നത്, ആൾ ചുമട്ടുകാർക്ക് ചുമന്നുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെ ഓല എടുക്കാൻ വന്നിട്ട് ഈ ഇവൻ്റെ അമ്മച്ചി ഞങ്ങളെ പിന്നെ അവിടുത്തെ കുറച്ച് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മ അമ്മയും വരും ഓല വലിച്ചു കൂട്ടാനായിട്ട്.
ഉം
അവളെ ഇങ്ങനെ പറഞ്ഞ റോസിലേ പിന്നെ ഇങ്ങനെ പിന്നെ പിന്നെ ഇവൻ കുഞ്ഞച്ചൻ ഞങ്ങളുടെ ചോറിനകത്ത് വിഷം കലക്കി, ഞങ്ങളുടെ ചോറിനകത്ത് വിഷം വിഷം ഇട്ടായിരുന്നു.
ഉം സെബാസ്റ്റ്യൻ.
കുഞ്ഞച്ചൻ എന്നാ കുഞ്ഞച്ചനെന്നാണ് വിളിക്കുന്നത് ഇയാളെ.
ആ കുഞ്ഞച്ചൻ ആ അങ്ങനെ പറഞ്ഞല്ലേ,
കുഞ്ഞച്ചനെന്ന ഇയാളെ ഇവിടെ അറിയപ്പെടുന്ന കുഞ്ഞച്ചനായിരുന്നു.
ഛർദിച്ചെന്നൊക്കെ പറഞ്ഞോ?
അപ്പം ഈ നന്ദി മെഡിക്കൽ എയ്ഡൊക്കെ കിട്ടാൻ വലിയ പാടാണല്ലോ. ചേർത്തലൊക്കെ എവിടെയെങ്കിലും ഹോസ്പിറ്റലൊന്നും ഇല്ല കാലത്ത്.
ആഹാ
പിന്നെ വാഹന സൗകര്യം വളരെ കുറവുള്ള രീതിയിലാണ്.
ആഹാ
അത് ഇതുപോലെ ഇന്നത്തെ പോലെ അന്ന് വണ്ടി വാഹനം നമ്മുടെ റോഡിലേക്ക് ഇപ്പോൾ പിന്നെ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് വാഹനം അങ്ങനെ ഇത് ഇനി കൊടുത്തിട്ടാണ് എന്തോ പറഞ്ഞ എലിവിഷം എന്തോ ആയിരുന്നാണ് പറഞ്ഞത്.
ഇനി എനിമ വെക്കുകയും ഛർദിപ്പിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. ആ ആ ആ ആ
അങ്ങനെ ചെയ്യുന്നതാണ് ഇവനാ ചെയ്യുന്നവർ ആരോപിക്കുന്നു.
ആ
പിന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് വേറെ പിന്നെ ഈ അമ്മച്ചി മരിക്കുന്നതിനൊക്കെ ഒരു പിന്നെ ഒരു ഒരു രണ്ട് ഒരു ഒന്നൊന്നര വർഷം മുമ്പ്.
ഈ കാരണം സഭ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കുക, സ്വന്തം അപ്പനും അമ്മയ്ക്കും കൊടുക്കാനും മടിക്കുവോ?
അല്ല അവരൊക്കെ നേരത്തെ അല്ല അപ്പനെ അപ്പനെ ഇയാളുടെ അല്ല ഫാദറെ മരിച്ച്
അങ്ങനെ ഒരിക്കലും അങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റില്ല, പക്ഷേ ചോദിച്ചാൽ പറ്റത്തുള്ളൂ. സ്വന്തം തറവാട്ടിലുള്ള ആൾക്കാർക്ക് ഇത്രയും കൊടുത്തെങ്കിൽ സ്വന്തം അപ്പനും അമ്മയ്ക്കും കൊടുക്കുകയല്ലേ?
അല്ല ഇയാളുടെ ഫാദർ മരിച്ചിട്ട് അമ്പത് വർഷത്തിലെങ്കിലും അയാൾ അല്ലല്ല അങ്ങനെ ഒരു പാവം മനുഷ്യനായിരുന്നു, ഇവിടെ നേച്ചറിലായിരുന്നു.
ആ ആ ഇവൻ ചെറുപ്പത്തിൽ തന്നെ തട്ടിയതാണോ? ആ ആ ആ അല്ല, ഇവനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ലില്ല ഇല്ലില്ല അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഒരു പിന്നെ പാവം മനുഷ്യ, പൊക്കം ഇവിടേക്കൊക്കെ പൊക്കം വളരെ പൊക്കം കുറഞ്ഞ മനുഷ്യനായിരുന്നു പുള്ളി.
പുള്ളി എങ്ങനെയാ മരിക്കുന്നത്? എങ്ങനെയാ?
സാ സാധാരണ വരുമ്പോൾ എന്തോ അസുഖം വന്ന് മരിക്കുകയായിരുന്നു.
അതെ, അമ്പതാമത്തെ വയസ്സിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ
ഒരു അല്ല അമ്പത് വർഷമായിട്ടുണ്ട് പുള്ളി മരിച്ചു.
മരിച്ചു പോയിട്ട്.
പിന്നെ മരിച്ചു അങ്ങനെ അന്ന് ഒരു പിന്നെ പത്ത് പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സുണ്ടെന്ന് എനിക്ക്
അപ്പൊ അന്ന് സെബാസ്റ്റ്യൻ എത്ര വയസ്സുണ്ട്? അപ്പം ആ സമയത്തല്ലേ ഇവന് തറവാട്ടി കൊണ്ട് കൊടുത്തത്.
പത്ത് അല്ല അല്ല അന്ന് അല്ല പുള്ളി പുള്ളിക്ക് സുഖമില്ല, അല്ല ഒന്നല്ല പുള്ളിയാണ്.
അന്ന് തന്നെ കാർന്നോർക്കും കൊടുത്തെന്ന് അറിയാൻ പറ്റുമോ? ആ
ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആ വീടുമായിട്ട് വളരെ ഞങ്ങളുടെ വളരെ പിന്നെ പിന്നെ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന വീടാണ്. ഞാൻ അവർക്കും അസുഖം വന്നിട്ട് മരിച്ചു.
അമ്മ എങ്ങനെയാ മരിക്കുന്നേ? അതെയോ?
പ്രായ ഏജിലായി കഴിഞ്ഞവർ.
അതെയോ?
അപ്പം നോക്കാൻ ആരും ഇല്ലായിരുന്നു. ഈ മരിച്ചുപോയ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ ആഹാ
മരിച്ച ജോസ് എന്ന് പറഞ്ഞ കക്ഷിയായിരുന്നു.
ഉം ഉം
ആ പുള്ളി അമ്മച്ചി നോക്കും, ചോറൊക്കെ വയ്ക്കും.
ഉം
പിന്നെ പുള്ളി ജോസേട്ടൻ മരിച്ചാൽ പാത്രമായിട്ട് വരും ഇവിടെ ഉച്ചക്കറിക്ക് മീൻകറിക്ക് മീൻകറിക്ക് വരുന്നത് അമ്മച്ചിക്ക് മീൻകറി വേണം.
ആഹാ ഓഹോ
അപ്പോൾ പുള്ളി കറി വയ്ക്കാൻ അറിയാൻ മേല.
ആഹാ
അപ്പോഴേക്കും ഒരു ദിവസം ഒന്ന് അറിയപ്പോൾ ഉച്ചയ്ക്ക് ചോറ് വെച്ചേക്കുമ്പോൾ പിന്നെ അവിടെ അയതാമ്മ ചോറ് കറി ഉണ്ടോയെന്ന് ചോദിച്ചു. കറിയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് ദിവസം തന്നെ. അപ്പോൾ അമ്മച്ചിക്ക് മീൻകറി വേണമെന്ന്. അപ്പോൾ മീൻകറി കൊടുത്തു. അപ്പോൾ പിന്നെ അപ്പോൾ പിറ്റേ ദിവസം അയതാമ്മയുടെ മീൻകറി അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നാളെ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ ഞാൻ വൈഫിന് പറയാം മീൻ കറി ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ ജോസേട്ടൻ ഉച്ചയ്ക്ക് വെച്ചാൽ അമ്മച്ചിക്കും രണ്ടുപേർക്കും കൂടി കറി വെച്ചു. ഇവിടെ പിന്നെ ഡെയിലി പാത്രമായിട്ട് വരും, പാത്രമായിട്ട് കറി കൊടുത്തു വിടും.
സെബാസ്റ്റിൻ്റെ അമ്മ സ്നേഹമുള്ള ആളായിരുന്നു.
അവർ വളരെ പിന്നെ വളരെ ഒരു മര്യാദക്കായ സ്ത്രീയായിരുന്നു. ഈ അപ്പനുമൊക്കെ അതുപോലെയായിരുന്നു. അവർ വളരെ അവർ വെച്ചൂരാ അവരുടെ വീട്.
ഇവർക്ക് പറഞ്ഞ ഒരു മകനാന്ന് പറയാൻ പറ്റിയല്ലേ?
പറ്റത്തില്ല. പക്ഷെ എന്തോ അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് പിന്നെ മക്കൾക്ക് എല്ലാവർക്കും
ഈ ഈ പെങ്ങന്മാർക്കൊക്കെ പേടിയില്ലേ? പിന്നെ ഇത്ര സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് മനസ്സുകൊണ്ട് ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ ഈ പെങ്ങന്മാർക്കൊക്കെ?
അത് പിന്നെ അതെങ്ങനെയാണ് സ്വാഭാവികമായിട്ട് സഹോദരനല്ലേ, സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു സമീപനമായിരിക്കും ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ അവരുടെയൊക്കെ അനുജനല്ലേ.
ഉം.
അപ്പം അതിൽ പിന്നെ ഇവൻ അപ്പം രണ്ടുപേരുടെ അനുജൻ, ഒരാളുടെ ചേട്ടൻ, അയാളത് പിന്നെ അവർ പിന്നെ ഒരാൾ പിന്നെ ഒരാൾ പാലയിലും കണ്ടായിട്ട് രണ്ടുപേരും വൈക്കം താലൂക്കാണ്, എനിക്കറിയാം.
ഉം.
ഇപ്പോൾ ഒരാളിപ്പോൾ കാസർഗോഡോ പിന്നെ പാലക്കാടോ എങ്ങാണ്ടാണെന്ന് പറഞ്ഞു.
ഒരാൾ കല്ലറയല്ലേ?
അവർ
ഒരാൾ കല്ലറ, ഒരാൾ പുണിഞ്ഞിയിൽ, ഒരാൾ തൊടുപുഴ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അങ്ങനെ അങ്ങനെ അവർ പോ പിന്നെ തൊഴിലുണ്ടായിരുന്ന കക്ഷി പോയെന്ന് തോന്നുന്നു.
അറിയാം.
ഭാര്യ അവർ പിന്നെ കാസർഗോഡോ പിന്നെ ആ ഒരു സൈഡാണെന്ന് പാലക്കാടെന്ന് ഇപ്പം എന്നോട് ആരോ പറയും.
മൂവാറ്റുപുഴയ്ക്ക് പോയോ? കോഴിക്കോട് പോവും അല്ലേ? ഓഹോ.
ഇവരുടെ റിലേറ്റീവ് തന്നെ പറഞ്ഞു അവിടെ പോയെന്ന്.
ആ ആ ആ.
അവരോട് പോയിട്ട് വർഷങ്ങളായതാണ്.
ചേട്ടാ ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ. ശരിക്കും പറഞ്ഞു ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ശ്മശാനത്തിന്റെ പ്രതീതിയല്ലേ?
ഇപ്പോൾ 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 അല്ല ഇപ്പോൾ എനിക്കൊരു വിഷയമാണ്.
ശ്മശാനത്തിലേക്ക് നോക്കുന്ന ഒരു പ്രതീതിയല്ലേ എൻ്റെ മനസ്സിൽ തോന്നുവാണോ?
അപ്പം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുറേ
സിജിക്ക് എങ്ങനെയാ സിജി? സിജി അങ്ങനെ ഫീൽ ചെയ്തോ?
കുറേ കുറേ
എനിക്ക് ഈ ശ്മശാനത്തിന്റെ അടുത്ത് പോയി നിൽക്കുന്ന ഒരു പ്രതീതി, അതായത് ഇവിടെ വന്നപ്പോൾ ഒരു സന്തോഷമാണ്, പക്ഷെ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ആ ഒരു മൂകതയാണ്.
ഇപ്പോൾ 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 ഈ സംഭവം ഉണ്ടായ ശേഷം പിന്നെ അവിടെ ഇപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ എല്ലാവരും മരിച്ചു കഴിഞ്ഞപ്പോൾ മാത്രമായി കഴിഞ്ഞപ്പോൾ ഈ സത്യത്തിൽ ഈ ഒരു കേസ് ഉയർന്നു വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ സംഭവം നടന്ന സ്ഥലമാണല്ലോ നമുക്കൊരു തോന്നുന്നത്.
ആ.
മറ്റേത് നമ്മൾ താമസക്കാരല്ലാത്തതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുക അങ്ങനെ തിരിച്ചുള്ളൂ, ആരും നോക്കാനും വരുന്നില്ല.
ഉം ഉം.
ഇവന്മാർ ഇടയ്ക്ക് വരും, അവിടെ ചില തേങ്ങ ഇടാൻ വരും, തേങ്ങ ഇട്ടുകൊണ്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകും, അവൻ്റെ കാറിലേക്ക് ഇട്ടുകൊണ്ട് പോകുന്നത്, ഇട്ടുകൊണ്ട് ആരെങ്കിലും വിളിച്ച് തേങ്ങ അടിച്ചുകൊണ്ട് പോകും, അത്രയേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം.
അങ്ങനെയൊക്കെയാണ് നമ്മൾ അയാളത്ര അത് ക്ലോസ് ഒരാളൊന്നുമല്ല. കാര്യം ഇയാൾ നേച്ചർ ചെയ്യാവുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ഡിസ്റ്റൻസ് കീപ്പ് അടുത്തുള്ളതാണ്.
ഉം ഉം.
എന്നാലും എന്നാലും ഇയാളുടെ എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ എൻ്റെ അടിക്കാൻ വേണ്ടി, ഇയാളുടെ ഒരു വഴി പ്രശ്നം വന്നപ്പോഴും എൻ്റെ അടിക്ക് വന്നതാണ്.
ഉം.
ഞാൻ സാമൂഹ്യ പ്രവർത്തനം നിലയ്ക്ക് എനിക്ക് വരുന്നതാണ്.
ഉം ഉം.
വഴി പ്രശ്നം ഇയാളുടെ വേറെ എൻ്റെ കുടുംബയുടെ പറ്റിയുള്ള കക്ഷിയായിട്ട് ഇയാൾ വടക്കുറത്ത് കാണുന്ന പാടമുണ്ടല്ലോ, അവിടെ കൂടി ഇയാൾക്ക് ആ പിന്നെ ഇന്നോവ എടുത്ത സമയത്ത് ഇവിടെ വഴി കൊണ്ട് ഇടിയായിരുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ ഈ വണ്ടി മുറ്റത്തോണ്ട് ഇടാൻ വേണ്ടിയിട്ട് ഇയാൾ അയാളോട് ധാരണ ഉണ്ടാക്കി ഒരു അമ്പത് മുദ്രപത്ര പിന്നെ എഗ്രിമെൻ്റ് ഉണ്ടാക്കി.
ഉം.
അതായത് പിന്നെ ഇയാൾക്ക് വാഹനം കയറി പോകാനുള്ള പിന്നെ പാടത്തിൻ്റെ നടുക്കൂടെ റോഡിട്ട് വാഹനം കയറ്റാനുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി.
ഉം.
അതിൻ്റെ താഴെ ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കി കൊടുത്ത പിന്നെ അവർ രണ്ട് ഭാര്യയും ഭർത്താവിൻ്റെ പേരിലായിരുന്നു വസ്തു.
ഉം.
ഈ അമ്പത് രൂപ എഗ്രി പിന്നെ മുദ്രപത്ര എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ട് ഇയാൾ വാഹനം കയറ്റിക്കൊണ്ട് പോരുമായിരുന്നു.
ഉം.
വാഹനം കയറ്റിക്കൊണ്ട് പോന്നപ്പോൾ അവർ തമ്മിൽ ഉടക്കി ഈ കക്ഷിയായിട്ട് എന്തോ കാര്യത്തിൽ ഉടക്കി.
ഉം. ഉം.
അവിടെ ഇയാളെന്ത് ചെയ്ത് ആ വസ്തു ഉടമ ഈ പിന്നെ മൂന്ന് മീറ്റർ എന്നുള്ളത് ഒന്നര മീറ്റർ വിട്ടിട്ട് ബാക്കി വേലിയിട്ട് അടച്ചു കളഞ്ഞു. അപ്പോൾ ഒന്നര മീറ്റർ കൂടി കാറ് കയറി പോകത്തില്ല. ആ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഇയാൾ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ നമ്മളെന്താ സോഴ്സ് വിഷയം എന്താണെന്ന് ചോദിച്ചു. അതാ എൻ്റെ വഴി ഇങ്ങനെ അടച്ച് ഞാൻ പറഞ്ഞത് ഞങ്ങൾ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അവൻ പോയി എഗ്രിമെൻറ്റ് വീട്ടിൽ ചെന്ന് എഗ്രിമെൻറ്റ് എടുത്തിട്ടുണ്ടോ? ഞാൻ വായിച്ച് ചിരിച്ചു. ഞാൻ പറഞ്ഞു, നീ പോഴാടാന്ന്. എടാ നീ ഉണ്ടാക്കണ എഗ്രിമെൻ്റ് എല്ലാം കള്ള പിടിച്ചാണല്ലോ ഉണ്ടാക്കണ, ഇതിന് വല്ല വാടിയിട്ടുണ്ടോടാന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ ഇതാ ഒരാളുടെ പേരല്ലടാ, ഇതിപ്പോൾ നിനക്ക് ഒപ്പിട്ട് തന്നിരിക്കുന്നയാൾ പിന്നെ അയാൾ അയാളുടെ ഭാഗം ഒന്നര മീറ്റർ തുറന്നിട്ടുണ്ട്, മറ്റേ ഭാര്യയാണ് ബാക്കി, പിന്നെ രണ്ടുപേരുടെയും പേരല്ലേ, രണ്ടുപേരും ഒപ്പിടണ്ടേന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അയാളുടെ ഭാര്യ ഒപ്പിടാത്ത നിനക്ക് പകുതിക്ക് അർഹതയുള്ളൂ, അതുകൊണ്ട്
ചേട്ടനെ ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സെബാസ്റ്റ്യന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട് അഡ്വക്കേറ്റന്മാരും അതുപോലെ തന്നെ ഏഹ്, പോലീസ് ലെവലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഈ കേസ് തേച്ച് മാറ്റി കളയാനായിട്ടല്ലേ?
ഇതുണ്ടെന്നേ ഉണ്ട്. അത് തേച്ച് ഞാൻ പറഞ്ഞില്ല, അതെന്താ ബ്രെയിൻ വാഷ് അല്ല, കേസ് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഈ പോലീസിൻ്റെ ആയിരുന്നു.
നല്ല രീതിയിലുള്ള ബ്രെയിൻ വാഷ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഉം. ഉം.
അവർ ഈ കേസ് അട്ടിമറിക്കാനും ഇവന് തെളിവുകൾ നശിപ്പിക്കാനുള്ള സാവകാശം കൊടുക്കുന്നുള്ളതാണ്.
ആ, ആ, ആ.
വളരെ കണ്ണിങ്ങായിട്ട് ഉപദേശിച്ചു, അവൻ്റെ അഡ്വക്കേറ്റ് ഉപദേശിച്ചിട്ടുണ്ട്, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, അപ്പോൾ അവരൊക്കെ പെൻഷനാന്ന് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, ഇതേ സിറ്റുവേഷനിൽ രണ്ടായിരത്തി പതിനെട്ടില് ഓൾറെഡി സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ പകരക്കാരായിട്ട് ബിന്ദു പത്മനാഭനായിട്ട് പകരക്കാരിയായിട്ട് രണ്ട് സ്ത്രീകളെ കൊണ്ടുവന്നായിരുന്നല്ലോ, വസ്തുവിന്റെ ഇടപാട് കാര്യങ്ങളൊക്കെ എഴുതി മാറാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇപ്പം രണ്ട് സ്ത്രീയല്ല, ഒരു സ്ത്രീയാണ്. അപ്പം ഒരു അതൊരു ദിവസം അവിടെ ആ സ്ത്രീ അവിടെ വന്ന് വാദിക്കുന്നു, വഴക്കുണ്ടാക്കും.
ആ.
ഇതുപോലെ രണ്ട് ഇതേപോലെ സമയത്ത് ഒരു അഞ്ചര മണിയാകുമ്പോൾ ഞാനോട് സൈക്കിളിൽ ചെല്ലുമ്പോൾ ഇവന് വാദിക്കും, ഭയങ്കര ബഹളം.
ഉം. ഉം.
നമ്മൾ സാധാരണ അല്ല, അപ്പം എന്നെ ഞാനപ്പം പിന്നെ ക്രൈംബ്രാഞ്ച് കൊണ്ട് ഈ ആ ഫോട്ടോ കാണിച്ചിട്ട് കണ്ടേ.
എവിടെയുള്ള ആളാ അത്?
ഞാനപ്പോൾ ആ ക്രൈംബ്രാഞ്ച് ഞാൻ ഈ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഈ സ്ത്രീ അവിടെ വാദിക്കുന്ന ഒരു ദിവസം ബഹളം ഉണ്ടാക്കി.
ആ, ആ. കടക്കരപ്പള്ളിയിലുള്ളതാണോ?
അത് ആ അവിടെ മേലെയും കണ്ടുള്ളതാണെന്ന് തോന്നുന്നു.
ആ.
ഈ സ്ത്രീ അവിടെ ഒരു സ്ത്രീ രണ്ട് മൂന്ന് ആണുങ്ങളായിട്ട് വന്ന് നല്ല ബഹളം, നല്ല തെറിയും പുരപ്പാട്ട് പറഞ്ഞ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ആ ബിന്ദുവിൻ്റെ കാണിച്ച ബിന്ദുവിൻ്റെ പഴയ ഫോട്ടോ കാണിച്ചു. നമ്മൾ ഈ സ്ത്രീ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ ഇപ്പം പിന്നീട് ഫോട്ടോ, ഈ പുതിയ ഫോട്ടോ കാണുമ്പോൾ ഞാനിത് ഈ ഇന്ന രണ്ടോ രണ്ടോ മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പോകും കിഴക്കോട്ട് ഈ സ്ത്രീ ആയിരിക്കുമല്ലോ, ഈ തടിയൊക്കെയുള്ള മുടി ഇങ്ങനെ ബോബി ഇത്രയുണ്ട് ഇട്ടിരിക്കുന്ന സ്ത്രീ, കുറച്ച് തടിയൊക്കെയുള്ള സ്ത്രീ.
ആ, ആ. ആ.
മുഖം ശരിക്കും ഞാൻ കണ്ടിട്ടില്ല.
കാണാൻ മിടുക്കിയായിരുന്നോ?
അത് നല്ല ഫിഗർ, നല്ല പിന്നെ എന്താണ് നല്ല ഫിഗറായിരുന്നു, തടി നല്ല ആരോഗ്യമുള്ള ശരിയായിരുന്നു.
ആ. അതെ, ആരോഗ്യമുള്ള ശരീരമാണെന്ന് കേട്ടിട്ടുണ്ട്.
ശരി ഇച്ചിരി നേരത്തെ ഇങ്ങനെ പോകും.
ഞങ്ങൾ ഈ ബിന്ദു പത്മനാഭനെ കുറിച്ച് ഒത്തിരി കാര്യം ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ചോളം ആൾക്കാരോട് തിരക്കി. ബിന്ദു പത്മനാഭൻ പുകവലിക്കുകയോ മദ്യപിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല എന്നൊരു സൂചനയാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അതൊക്കെ ഇപ്പം പിന്നെ ചിലപ്പോൾ ഇവനടിക്ക് ചിലപ്പോൾ മദ്യപിക്കുക, ചിലപ്പോൾ
ഇവനങ്ങനെ സെബാസ്റ്റ്യൻ അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചാന്ന് നമുക്ക് വേണേൽ അങ്ങനെ പറയാൻ മേലേ.
ആ അല്ല അങ്ങനെ ആയിരിക്കാം ആയിരിക്കാം അല്ല ആയിരിക്കാം.
ചിലപ്പോൾ ആ പെണ്ണിനെ ആ രീതിയിലേക്ക് ആ അതായത് മദ്യത്തിന് അഡിക്റ്റാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മയക്കുമരുന്നിന് അഡിക്റ്റാന്ന് നാട്ടിലങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടി വേറെ ഒരു മോശക്കാരിയായിട്ട് ഇങ്ങനെ
ഇല്ല, അതിപ്പോൾ നമുക്കത് പിന്നെ പറയാം, ഇപ്പോൾ പിന്നെ ഒരാളെ മദ്യപി പിന്നെ മദ്യം കൊടുത്തിട്ട് ശീലിപ്പിച്ചെടുക്കാനും കഴിയുമോ ഇപ്പം ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എത്ര സ്ത്രീകൾ മദ്യപിക്കുന്നവരുണ്ട്.
ഉം. വേലക്കാരിയും പറഞ്ഞു അങ്ങനെ ഒരു സ്വഭാവം ഇല്ലെന്ന് വീട്ടിൽ.
അത് അവിടെ പബ്ലിക് അവിടെ അവിടെയുള്ളതല്ലേ.
ആ, ആ.
പക്ഷെ ഇവന് ഇവനായിട്ട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലേ.
ഉം. ഉം.
ഇപ്പം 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 ഈ റിപ്പോർട്ട് വരുന്നത് വെച്ചാൽ മദ്യം കൊടുത്ത് വാങ്ങി കഴിയുമ്പോൾ കൊലപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്.
ഉം.
അതൊക്കെ നല്ല ദുരൂഹതയാണ് ആ കാര്യത്തിൽ.
ഉം.
പിന്നെ എല്ലാം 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 നടക്കുന്നത് വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു ഇതൊക്കെ പറയുന്നത്.
അത് സ്ഥിരീകരിക്കാൻ പറ്റിയല്ലോ അല്ലേ? ആ.
പിന്നെ ഞാൻ പറയാം, എത്ര ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഇപ്പം തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടെങ്കിലും അവന് പെരയ്ക്കകത്ത് നടക്കണേ ചിലപ്പോൾ അറിയാനൊക്കെ ഇല്ല കാര്യം രാത്രി എന്ത് നടക്കുന്നെന്നൊക്കെ.
ചിരിക്കുന്നോ അതേപോലെ തന്നെ കരയുന്നോ എല്ലാം കേട്ടിട്ടുണ്ടോ വീട്ടിൽ നിന്ന്?
ഇല്ല, അങ്ങനെ കേൾക്കില്ല. നമ്മൾ കേൾക്കാം അവൻ്റെ പെരയ്ക്കകത്താണ്. ഇപ്പം എ സി റൂമിനകത്താണ്, ആരറിയാനാണ്.
ആ, എ സി ഉണ്ടോ അതിൻ്റെ അകത്ത്?
അതിനകത്ത് എ സി റൂമുണ്ട്. ഒരു എ സി റൂമാണ് ഇപ്പോൾ കുത്തി പൊളിച്ചിട്ടിരിക്കുന്നത്.
ആ, ആ, ആ.
അതിൻ്റെ അകത്ത് പിന്നെ കുഴിച്ച് നോക്കി അതിൻ്റെ ഇപ്പോൾ ഒരു എ സി റൂമിനകത്ത് അതിൻ്റെ തന്നെ പുറം ലോകമല്ലേ ഇല്ല, പുറം ശബ്ദങ്ങൾ അല്ല, കുഴി അത് മാന്തി ഗ്രാനൈറ്റ് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് പിന്നെ മാന്തി വെട്ടി കുഴിച്ച് പെരയുടെ ആ ഉള്ളു.
അതല്ലേ. ആ, ആ. ആ, ആ. തറയ്ക്കകത്ത് വേണമെങ്കിൽ കുഴിച്ചിടാലോ. ആ. പെരയുടെ ഉള്ള്. ആ, ആ, ആ.
അതൊക്കെ അങ്ങനെ തന്നെ കിടക്കുക. ഇപ്പോൾ പിന്നെ ഫർണിച്ചറൊക്കെ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു.
അന്നേരം ഫർണിച്ചർ കിടപ്പുണ്ടായിരുന്നോ ബിന്ദു പത്മനാഭൻ്റെ? ബിന്ദു പത്മനാഭൻ്റെ
കിടപ്പുണ്ട്.
അത് അല്ല, ഞാനന്ന് കഴിഞ്ഞ അലമാരയൊക്കെ ഉണ്ട്, അലമാരയൊക്കെ അലമാര ഇരിപ്പുണ്ട്, പിന്നെ സെറ്റിയൊക്കെ ഉണ്ട്.
ആണെന്ന് തോന്നിക്കുന്നു. ഈ പറഞ്ഞ അലമാരി ഇവിടെ ഉണ്ടായിരുന്നോ? ബിന്ദു പത്മനാഭന്റെ?
അത് ഞാൻ അന്ന് ഈ വണ്ടി കൊണ്ട സാധനങ്ങളാണ് കൂടുതൽ.
ആ ഹാ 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 ആ ഹാ
കുറേ ഒരു ലോഡ് നിറച്ചാൽ കൊണ്ടുവരുന്നത്. അത് ചിലപ്പോൾ ആയിരിക്കാം, അപ്പോൾ കൊണ്ടുവന്നായിരിക്കാം. പക്ഷെ
ആ ചെറുപ്പം മുതൽ ചേട്ടൻ കയറി ഇറങ്ങുന്ന കാരണം പുതിയ ഫർണിച്ചർ വരുമ്പോൾ ചേട്ടൻ അറിയാലോ.
അല്ല ചെറുപ്പം അല്ല ചെറുപ്പം മുതലെന്നാ പിന്നെ ഇല്ല, ഞങ്ങൾ കൊച്ചിലേക്ക് ചെല്ലുമ്പോൾ വീടില്ല, വീടില്ലെന്നാ ഇപ്പൊ ചെറിയ പൊളിഞ്ഞ വീട് കിടക്കില്ല പുറകെ, നിങ്ങൾ കണ്ടായിരുന്നോ?
ഉം ഉം ഉം. ഉം ഉം ഉം. ആ, കണ്ടു കണ്ടു കണ്ടു.
ആ ആ വീടായിരുന്നു ആറ് മക്കളും അപ്പനും അമ്മയും കൂടി ആ ഒരൊറ്റ മുറി വീട്ടിൽ.
ഈ പറമ്പിക്കൂടെ ഇങ്ങനെ കോല് പോലെ കുത്തിയിട്ട് ചതുരത്തില എന്ത് സംഭവം നട്ടു ഒന്നും കാണുന്നില്ല ഇവിടെ മുളച്ചു വന്നേക്കുന്നത്.
അത് ഈ കുടുംബശ്രീക്കാരുണ്ടല്ലോ, കുടുംബ പിന്നെ തൊഴിലുറപ്പുകാർ, തൊഴിലുറപ്പുകാർ പിന്നെ വൃക്ഷത്തൈ നട്ടതാ.
ആ ആ ആ ഞങ്ങൾ ഓർത്ത് ഇങ്ങനെ അസ്ഥികൾ ഇങ്ങനെ ഈ പറയുകയും ചെയ്തു, ഇങ്ങനെ മാംസപിണ്ഡങ്ങളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാൻ സിജിയും പറഞ്ഞു, സിജി ഇത് സെബാസ്റ്റ്യൻ കൃഷി ചെയ്താണോന്ന്, മാംസ കൃഷി ചെയ്താണോന്ന്.
അല്ലല്ല ഇല്ലല്ല, അതവര് ഈ കേസ് വരുന്ന അല്ല കേസ് വരുന്നതിന് ഒരാഴ്ച അല്ല ഒരാഴ്ച മുമ്പ് ഇങ്ങനെ കുടുംബശ്രീ അവരിങ്ങനെ വെക്ക എവിടെയെങ്കിലും വെക്കണം.
ഉം.
അതേ ഇത് ഇവിടെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്.
എന്നിട്ടാണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കുഴിച്ചിട്ടേക്കുന്നേ.
ആ ഇത് തൊഴിലുറപ്പെന്ന് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു ശാസ്ത്രം ഇതൊക്കെ പിന്നെ ശാസ്ത്രീയമായിട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വൃക്ഷത്തിന്റെ പത്ത് മീറ്റർ സറൗണ്ടിങ്സിലൊക്കെ വളരാവുന്ന വൃക്ഷങ്ങളുണ്ടാകും.
ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിസ്റ്റൻസ് കീപ്പ് അതിവരെ ഈ തൊഴിൽ ചെയ്യണമല്ല, തൊഴിൽ അത് അശാസ്ത്രീയമായൊരു സംവിധാനം ചെയ്യുന്നതാണ് ആ ചെയ്യുന്നത്.
ആ ആ ആ
അവർ ചെല്ലുന്ന അത് ഒരു രണ്ടാം മൂന്നടി മാറ്റി ഒരെണ്ണം വെച്ച് വെച്ച് ഇതുപോലെ വേലി കെട്ടി കൊടുക്കണമെന്നുള്ളൂ ചെയ്തിട്ട് പോകണതാണ്.
അതെ അതെ, നേഴ്സറി പോലെ ഒന്നും മുളച്ചും വന്നിട്ടില്ല.
അതൊക്കെ അപ്ലൈ പോയില്ലേ. അത് ഇവന്റെ പറമ്പിൽ കയറി ചെയ്തിട്ട് അവരാ പിന്നെ പിന്നെ ഈ കേസ് ഉയർന്നതിന് ഒരാഴ്ച മുമ്പ് അവർ വെച്ചു, ഒരു ഒന്നര ആഴ്ച മുമ്പ് ഇവരവിടെ കയറി കഴിഞ്ഞാൽ അപ്പം ഇവിടെ ആരും അവനെ ഇൻഫോം ചെയ്യാൻ ആളുണ്ട്.
ഉം ഉം ഉം. അപ്പൊ ഇവനിവിടെ വന്നെന്ന് പറഞ്ഞു.
ഇവിടെ വരും, അപ്പോൾ വരും, ഇപ്പോൾ വരും.
ആ ഹാ ഹാ
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ റോഡ് ഞങ്ങൾ പിന്നെ കഴിഞ്ഞ വേനലിൽ ഇങ്ങോട്ട് കംപ്ലൈ ഇപ്പം അതിന് ഞങ്ങൾ അതിന് മുമ്പ് അവിടെ നിന്ന് ഞങ്ങൾ വസ്തു വാങ്ങിച്ചു, ഒരു സ്ഥലം വാങ്ങിച്ചായിരുന്നു.
ഉം ഉം
സ്ഥലം വാങ്ങിച്ചപ്പോൾ റോഡിന് വേണ്ടി ഞങ്ങൾ പ്രൈവറ്റ് ഇട്ട റോഡായത്. അപ്പോൾ അന്ന് ഇതുപോലെ ഞങ്ങൾ കഴിഞ്ഞ വേനലിലെ ചെയ്തല്ലേ വെള്ളത്താണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇന്ന് നെറ്റിലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നടവഴി ഉണ്ടല്ലോ, നടവഴി കയറ്റിയിട്ട് പോരുവാ.
ഉം
ഇവൻ പെട്ടെന്ന് അവിടെ വന്ന് വണ്ടിക്കാരൻ്റെ വണ്ടി ഇവിടെ എൻ്റെ സ്ഥലത്തേക്ക് കയറ്റിയിടാൻ പറ്റത്തില്ല.
ഉം
ഞങ്ങൾ നടവഴി ഓൾറെഡി ഇവിടെ കിടക്കുന്നതാണല്ലോ. ഇപ്പോൾ ഇവിടെ പൊതുവായിട്ട് വഴിയുണ്ട്, വഴിയും കിടപ്പോൾ അത് രേഖകളിലൊക്കെ ഉള്ളതാണ്. ഇവ ഇപ്പോൾ ക്ലെയിം ചെയ്യാൻ വന്നപ്പോൾ ഞാൻ മതി പോടാന്ന് പറഞ്ഞു.
ഉം
ഞാൻ ഒത്തിരി വർഷം ഈ പിന്നെ രണ്ടായിരത്തി പതിനേഴ് ശേഷം ആദ്യമായിട്ടാണ് അവരോട് സംസാരിക്കുന്നത്.
ഉം ഉം.
ഇത്രയും വർഷത്തിന് ശേഷം ഉടക്കാൻ അല്ല, ആ ഒരു കേസ് വന്നാലും പിന്നെ ഞാൻ ഇവിടെ സംസാരിക്കാറില്ല.
സെബാസ്റ്റ്യനോട് ഉടക്കി. അതല്ലേ?
ഇവൻ്റെ ആ വിഷയത്തിൽ മാത്രം സംസാരിക്കും.
ആഹാ.
അപ്പോൾ ഞാൻ സവാശ ചെയ്യാവുന്ന ചെയ്തോളാൻ പറഞ്ഞു. ഞാനോട് ഞങ്ങൾ റോഡ് ഞാനൊരു വണ്ടിക്കാട്ട് നിങ്ങൾ മെറ്റലടിച്ചു എന്ന് പറഞ്ഞു, ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പിന്നെ അവിടെ വൈകുന്നേരം ആയപ്പോൾ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടായിരുന്നു.
ഉം
ഒരു നാല് മണി കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചിട്ടുണ്ട് കൊണ്ട് കാണിച്ചു. അപ്പോൾ ഞാനവിടെ നിൽക്കുക.
ഉം
അപ്പോൾ അന്നേരം വന്നപ്പോൾ ഞാൻ മതി പോടാന്ന് പറഞ്ഞു, നീ ചെയ്യാവുന്ന ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം
വണ്ടി വഴിയുടെ കിടക്കും, റോഡ് ഇങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ പഞ്ചായത്ത് മെമ്പർ തന്നെ അവിടെ പിന്നെ ചേട്ടാ അത് ചേട്ടൻ്റെ പിന്നെ വസ്തുവിന് ഗുണമല്ലേ, ആർക്ക് പാർട്ടീഷൻ ചെയ്ത പോലെ അവർക്ക് ഗുണമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു നമ്മുടെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് നീവാണെന്ന് പറഞ്ഞു.
ഉം ഉം
ഞാനോട് തർക്കിച്ച് അങ്ങനെ വെച്ച് പെട്ടെന്ന് ഒന്നും മിണ്ടാതെ തിരിച്ചു പോയിട്ട് പിന്നെ അടുക്കള ബാക്കി തിരിച്ചടിക്കാന്ന് വെച്ച് പറഞ്ഞു. അപ്പം പിന്നെ ഒരു ദിവസം ഞാൻ എന്തെങ്കിലും പറഞ്ഞു ക്ഷമിച്ചേക്കുന്നു. ലാസ്റ്റ് ഞാൻ രണ്ട് പറഞ്ഞ ഡയലോഗാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഡയലോഗ് ക്ഷമിച്ചേക്കുന്നു പറഞ്ഞ് തിരിച്ചു പോയി.
ഉം ഉം ഉം. അങ്ങനെ വളരെ റെയറായിട്ടാ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ അങ്ങനെ ഒന്നും ഒരു ക്ഷമ എന്ന് പറഞ്ഞൊരു ആ
ആ എന്നോട് പറഞ്ഞ പോലെ പഞ്ചായത്ത് മെമ്പർ ദിവസം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ക്ഷമിച്ചേക്ക് കേട്ടോന്ന് പറഞ്ഞു.
ആ
തിരിച്ച് പെട്ടെന്ന് തന്നെ അവൻ്റെ അടുക്കളയിൽ കയറി പെരയ്ക്കകത്തേക്ക് കയറി പോവുകയും ചെയ്തു.
ആ
പിന്നീട് ഒരു പിന്നെ ഈ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നത്.
ഉം.
അപ്പോഴൊക്കെ കറക്റ്റ് എന്നെ അന്ന് സ്ഥലത്തില്ലാത്ത വിഷയമല്ലേ.
ഉം.
ഞങ്ങൾ ഇടാൻ തുടങ്ങിയപ്പോൾ നിമിഷം ഓട്ടോ പിടിച്ച് അവനോട് വന്നു കഴിഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ആരോ ഇവിടെ അടുത്തവനെ ആരോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, അതാരാണെന്ന് അറിയത്തില്ല, അതാരാണെന്ന് അറിയുന്നില്ല നമ്മളെ.
ഉം, ഉം. അതല്ലേ? ആ ഹാ ഹാ.
അല്ലെങ്കിൽ പിന്നെ പിള്ളേർ കയറി കയറി അപ്പോൾ വരും, ആ അപ്പോൾ വരും.
ആ, അതല്ലേ? ആ ഹാ ഹാ.
ഇപ്പം ഞങ്ങൾ റോട്ടപ്പോൾ നിമിഷം കൊണ്ടാണ് വന്നത്.
ആ ഹാ. ഈ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലായിരുന്നു ചേട്ടൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ?
ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ടൊന്നും അല്ലല്ലല്ല, നമുക്ക് അത്തരം പിന്നെ അധികാരങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്ന ഒരാളല്ല.
പഞ്ചായത്ത് മെമ്പർ ആയിട്ടില്ല. ആ ആ ഹാ. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ചോദിച്ചാ?
അത്രേ അത്രയല്ല അത്രയല്ല നമ്മളത് പൊതുപ്പ നമ്മൾ പിന്നെ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടാത്ത ഒരാളാണ്. ഞാൻ പാർട്ടി ലോക പിന്നെ പറഞ്ഞില്ലേ, ബ്രാഞ്ച് സെക്രട്ടറി, ലോക്കൽ മെമ്പറൊക്കെ ഇരുന്ന ഒരാളാണ് ഇരുന്നുണ്ട്.
ആ ഹാ. അതെ, അങ്ങനെയൊക്കെ അല്ലേ? ആ ഹാ.
പക്ഷെ നമ്മൾ പിന്നെ ആ കാര്യത്തിൽ ഞാൻ അതിൻ്റെ പുറകെ പോകുന്ന ഒരാളല്ല. ഇതിൻ്റെ
ഈ രണ്ടായിരത്തി പതിന പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ ആരായിരുന്നു ഇവിടെ പഞ്ചായത്ത് മെമ്പർ ആയിട്ടുണ്ടായിരുന്നേ?
രണ്ടായിരത്തി
പത്ത് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് അങ്ങനെ അറിയാവോ ഈ ഏരിയയിലെ?
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിലേക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ഒരു കസിനായിരുന്നു അത്. എൻ്റെ കസിൻ അല്ല, എൻ്റെ കസിനെ കെട്ടിയിരിക്കുന്ന വിഷയമാണ്. ചക്കരമണി എന്നൊരാളായിരുന്നു പഞ്ചായത്ത് മെമ്പർ എനിക്ക് ആ സമയത്തൊക്കെ.
രണ്ടായിരത്തി പത്തിലെ? ആ.
അതെനിക്ക് തോന്നി, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ അറിയാവോ ആരാന്ന്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചിലെ രണ്ടായിരത്തി പതിനാറ് ഇപ്പം ഈ കഴിഞ്ഞ ഇപ്പം ഈ മെമ്പർ മുമ്പ് ഈ മെമ്പറുടെ പിന്നെ ഒരു റിലേറ്റീവ് ആയിരുന്നു റിലേറ്റീവ് ആയിരുന്നു.
റിലേറ്റീവ് ആയിരുന്നു. ആ.
അതിനു മുമ്പ് പിന്നെ ഇപ്പം ധന്യ എന്ന് പറയുന്ന മെമ്പർ.
ഇപ്പോൾ ആരാ ഇവിടെയുള്ളത്? ധന്യ. ആ ഹാ ഹാ.
അപ്പം അതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു സൗദി എന്ന് പറയുന്ന മെമ്പർ, സൗദി എന്ന് പറയുന്ന മെമ്പർ സവിത.
എന്തോ? സൗദ. ആ,
അങ്ങനെ പിന്നെ അതിനപ്പുറത്തേക്ക് പിന്നെ ഇവിടെ തന്നെ റിലേറ്റീവ് ഒരു പഞ്ചായത്ത് മെമ്പർ, അത് ഇടതുപക്ഷത്തിൻ്റെ ഉണ്ടായിരുന്നു.
അതല്ലേ? ആ ഹാ.
ഇവ ഈ പല എൻ്റെ തന്നെ റിലേറ്റീവിൻ്റെ ഭാര്യ.
ആ, നമുക്കെന്നാൽ വീഡിയോ ക്ലോസ് ചെയ്താലോ? ഞങ്ങൾ ഇടയ്ക്ക് വരാം.
ഓക്കെ ഓക്കെ.
ഇടയ്ക്ക് ഞങ്ങൾ പ്രിയരെ വളരെയധികം കാര്യങ്ങളാണ് ഹരിദാസ് ചേട്ടൻ പറഞ്ഞത്. കുറച്ച് സമയം കൊണ്ട് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് ക്ലോസ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സിജോയും സിജിയും.